ശബരിമലയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒത്തിരി ഉപഗ്രഹങ്ങൾ ശബരിമലയെ ചുറ്റിപ്പറ്റി കഴിയാറുണ്ട്. അത് പുതിയൊരു കാര്യമല്ല. പക്ഷേ ഈ പലരും പല സ്പോൺസർമാരെയും ശബരിമലയുടെ നന്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും അവിടെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതുപോലെ സ്വർണം അടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്പോൺസറെ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് സ്പോൺസർ മാത്രമായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ ഉത്തരവുകൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ കാണുകയുണ്ടായി. അപ്പോൾ 2019 ഇത് കൊണ്ടുപോകുന്ന സമയത്ത് പുറപ്പെടുവിച്ച ഉത്തരവ്, ആ ഉത്തരവ് തുടങ്ങുന്നത് തന്നെ ചെമ്പ് പാളികൾ സ്വർണം പൊതിയുന്നതിന് കൊണ്ടുപോകുന്നു എന്നാണ്. അപ്പോൾ അത് വളരെ പ്രകടമാണ്. അതിനകത്ത് ദേവസ്വം ബോർഡ് അധികാരികൾ കൊടുത്തിരിക്കുന്ന ഒരു ഉത്തരവ്, ആ ഉത്തരവിൽ ചെമ്പ് പാളികൾ സ്വർണം പൂശുന്നതിന് കൊണ്ടുപോകുന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ആ ഉത്തരവിൽ പല പല കാര്യങ്ങളും നമുക്ക് സംശയം ജനിപ്പിക്കുന്നതാണ്. കാരണം പല ഉദ്യോഗസ്ഥന്മാരും അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ദേവസ്വം വിജിലൻസിനെ അതിനകത്ത് ഒരു ഘട്ടത്തിലും തുടിച്ചിട്ടില്ല. ദേവസ്വം വിജിലൻസ് മാത്രമാണ് പുറത്തു നിന്നുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഒരു ഉത്തരവനുസരിച്ച് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഒരു IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് അവിടെ ഉണ്ടാവുന്നത്. നട തുറന്നാൽ നട അടയ്ക്കുന്നിടം വരെ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടാവും ശബരിമലയിൽ. പക്ഷേ ഈ സംഭവം ഉണ്ടായപ്പോ, അതായത് 2019 ഇതെല്ലാം അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്ന ഒരു രാത്രിയിൽ ഏതോ സമയത്താണ്. ആ സമയത്ത് ഇത് ദേവസ്വം വിജിലൻസിനെ അറിയിച്ചിരുന്നില്ല. ദേവസ്വം ബോർഡിന്റെ ശമ്പളം പറ്റുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരും അതിനോട് ചേർന്ന മറ്റാളുകളും ആരൊക്കെയാണ് എന്നെനിക്ക് കൃത്യമായി അറിയില്ല. അവരാണ് ഇതിളക്കിയെടുക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കുകയും ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളിന് ഇതിനകത്ത് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഈ ഇത്രയും വലിയ ഉത്തരവാദിത്തമുള്ള ചുമതല ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് ഏൽപ്പിക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ച് അപകടം സംഭവിക്കുകയോ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മോഷണം പോവുകയോ ചെയ്താൽ ആരാണ് ഇതിന് മറുപടി പറയുന്നത്? അപ്പോൾ ദേവസ്വം ബോർഡിന്റെ അധികാരപ്പെട്ട ഉത്തരവാദിത്വ സ്ഥാനത്തിരിക്കുന്ന ആരും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വപൂർവ്വം ഒരു നടപടി നടത്തിയിട്ടില്ല. മാത്രവുമല്ല, വിജയ് മല്യ 1999 98 99 കാലഘട്ടത്തിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ഉത്തരവിന്റെ അനുസരിച്ച് ചെമ്പുപാളികളാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് എന്റെ ഈ ചെമ്പാണ് തന്നതെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഉത്തരവിൽ ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വലിയ ഒരു തിരിമറി അവിടെ വെച്ച് തന്നെ ആരംഭിച്ചിട്ടുണ്ട്, വലിയൊരു കൊള്ള ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആലോചിക്കാവുന്നതിനപ്പുറത്തേക്കുള്ള ഒട്ടേറെ ദുരൂഹമായ കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. ആ പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പ്രതീകം മാത്രമാണ്, മോഷണത്തിന്റെ ഒരു പ്രതീകമാണ്. ബാക്കി അതിനെ ചുറ്റിപ്പറ്റി ധാരാളം ആളുകളുണ്ട്, ഉത്തരവാദിത്തമുള്ള ആളുകളുണ്ട്. ഇതെല്ലാം അതിന്റെ ഈ പുകമറ മാറ്റി അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ തെളിഞ്ഞു വരണം. ഉത്തരവാദികൾ ആരായാലും അവർ നിയമത്തിന്റെ പിടിയിൽ വരണം, ശിക്ഷിക്കപ്പെടണം. ഇവിടെ ഇന്ന് ഹൈക്കോടതി നേരിട്ട് വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതി ഈ അവസാന ഘട്ടത്തിൽ ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു അന്വേഷണത്തിൽ നിന്നാണ് വാസ്തവത്തിൽ ഇത്രയും വലിയ ഒരു തട്ടിപ്പിന്റെ പുകമറ മാറ്റി അതിലേക്ക് വെളിച്ചം വീശുന്ന ചില സംഭവങ്ങൾ നമുക്ക് പുറത്തു വന്നു. പക്ഷെ ഇന്ന് വീണ്ടും ഹൈക്കോടതി ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം തൃപ്തികരമല്ല, ദേവസ്വം വിജിലൻസിനെ അന്വേഷിച്ച് ഒരു അന്വേഷണ പ്രഹസനം നടത്തി രക്ഷപ്പെടാമെന്ന് ചിലരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി വീണ്ടും അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഹൈക്കോടതി നീതിപൂർവമായ മറ്റൊരു അന്വേഷണത്തിലേക്ക് ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും കോടതിയുടെ ഇടപെടലുകളാണ് ഇക്കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ആശ്രയമായിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ അന്വേഷണം കൊണ്ടൊന്നും ഇത് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമല്ല. കാരണം അന്തർ സംസ്ഥാന ബന്ധങ്ങളാണ് ഇതിനകത്ത് നമ്മൾ തെളിഞ്ഞു വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിന്റെ കാര്യങ്ങൾ ചെന്നിട്ടുണ്ട്.
ശരി,
ആന്ധ്രയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട പലതും പ്രദർശന വസ്തുവാക്കി മാറ്റുകയും പല ആളുകളെ അതിനകത്ത് ഉൾക്കൊള്ളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ വലിയ ഒരു തട്ടിപ്പിന്റെ ഭാഗമാണ് നമുക്ക് ബോധ്യം. ഇപ്പോ അതിന്റെ ഒരു വലിയ മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്.
അതെ, ശരി.
അതുകൊണ്ട് തന്നെ ഇതൊരു സെൻട്രൽ ബ്യൂറോ ഓഫ് ഇന്റലിജൻസ് കേന്ദ്ര ഏജൻസി ഇക്കാര്യത്തിൽ അന്തർ സംസ്ഥാന കാര്യങ്ങളിൽ അന്വേഷിച്ച് പരിചയമുള്ള അത്തരമൊരു ഏജൻസി ഇക്കാര്യത്തിൽ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയും ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഇത് വളരെ വേദനാജനകമായ ഒന്നാണ്. ഭക്തന്മാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒന്നാണ്. ഒരു ഭക്തൻ കാണിക്കായി സമർപ്പിച്ചതാണിത്. ആ ഭക്തൻ കാണിക്കായി സമർപ്പിച്ചത് ഇത്തരത്തിൽ മോഷണം ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് നമുക്കൊരിക്കൽ നീതീകരിക്കാവുന്ന ഒന്നല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.